കൃപയുടെ വാസസ്ഥലം kreupasanam.
ഈശോയെ സ്തുതി, ഈശോയെ നന്ദി. ഞാൻ മരിയ റോസ് തോമസ്, ഏഹ് ചങ്ങനാശ്ശേരി ഫാത്തിമാപുരം ഇടവയിൽ നിന്നും വരുന്നു. ആദ്യമായി ഞാനിവിടെ ഏം, ദേവമാതാവിനോടും ഈശോയോടും യോസേപ്പ് പിതാവിനോടും വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ മമ്മി, ഞാനും എൻ്റെ ആങ്ങള ജോസഫും ഒത്തിരി അധികം നന്ദി പറയുന്നു. ഈ ബലിപീഠത്തിൽ ഇങ്ങനൊരു സാക്ഷ്യം പറയാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര പേര് മുമ്പ് വെച്ച് തന്നെ ഇങ്ങനൊരു മൈക്കിൽ പിടിച്ച് സംസാരിക്കുന്നത്. അതിനെനിക്ക് ദേവമാതാവ് തന്ന അനുഗ്രഹത്തിന് ഞാൻ വളരെയധികം നന്ദി പറയുന്നു. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. ഞാൻ ജനുവരി ഒ ഇ ടി എക്സാം പാസ്സായി. ഒ ഇ ടി എക്സാം പാസ്സായി. നോർത്തേൺ അയർലൻഡിലെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. നോർത്തേൺ അയർലൻഡ് ഇൻ്റർവ്യൂവും പാസ്സായി. പിന്നെ ഒരു സി ബി ടി എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കോട്ടയത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു. ഞാൻ ഉൾപ്പെടെ അഞ്ച് കുട്ടികളാണ് ജോയിൻ ചെയ്തത്. പക്ഷേ ജനുവരി ഞങ്ങൾ ഡേറ്റ് എടുത്തു. ഞങ്ങൾ പഠിച്ചിരുന്നു, കുഴപ്പമില്ലാതെ പഠിച്ചിരുന്നു. പക്ഷേ അഞ്ച് പേരും ഫെയിലായിപ്പോയി. അങ്ങനെ ഇന്നപ്പോൾ ഞാൻ പിന്നെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് അടുത്ത എക്സാം ഉള്ളത്. അപ്പം ഞാൻ ഡേറ്റ് എടുത്തു ഫോർട്ടീൻത്തിന്, ഈ മാർച്ച് ഫോർട്ടീൻ ഡേറ്റ് എടുത്തായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് നിന്നപ്പോൾ മമ്മി കൂട്ടായ്മ കഴിഞ്ഞ് വന്നപ്പോൾ കൃപാസനത്തിൻ്റെ ന്യൂസ് പേപ്പർ കൊണ്ടുവന്നു. അപ്പം ഞാനത് ഞാനതെല്ലാം ഫസ്റ്റ് ടൈമാണ് ഞാനത് കാണുന്നത്. ഞാൻ അതിന്ന് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല മിറക്കിൾ തോന്നി. അപ്പം ഞാൻ പെട്ടെന്ന് പ്രെയർ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ എന്ന് കണ്ടു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ റിക്വസ്റ്റ് അയച്ചു. അപ്പോൾ ഒരു പ്രെയർ ഡൗൺലോഡായി. ഫൈവ് തേർട്ടിക്ക് ഞാനത് പ്രാർത്ഥി ഞാനും മമ്മിയും പ്രാർത്ഥിക്കാൻ തുടങ്ങി, രാവിലെയും വൈകുന്നേരവും. എന്നാലും എൻ്റെ ഉള്ളിലൊരു ഇത്, എനിക്ക് എറണാകുളം വരെ പോയി എക്സാം എഴുതാൻ എന്തുകൊണ്ട് എനിക്ക് ഈ ആലപ്പുഴ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടാ, മാതാവിനെ കണ്ട് സംസാരിച്ച് പ്രാർത്ഥിച്ചുകൂടാമെന്ന് ഞാൻ മനസ്സിലെനിക്ക് തോന്നി. അങ്ങനെ കഴിഞ്ഞ സൺഡേ ഞാൻ വന്നു. പക്ഷേ ഇവിടെ ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ പ്രസംഗം കേട്ടു. പിന്നെ വന്നത് സെവൻ ഏഴാം തീയതിയായിരുന്നു. ഏഴാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. അപ്പം കൗൺസിലിങ്ങിന് ഒരു അമ്മച്ചിയായിരുന്നു എനിക്ക് കൗൺസിലിംഗ് തന്നെ. അപ്പം അമ്മച്ചി എന്നോടൊരു ലൂക്കയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യം കൊച്ചെ നീ പറഞ്ഞാൽ മതി, അതായത് മനുഷ്യന് അസാധ്യമായ കാര്യം ദൈവത്തിന് സാധ്യമാണ്, അപ്പം അത് നീ ചൊല്ലിയാൽ മതി, ഒരു വിഷമിക്കേണ്ട, നീ സി ബി ടി പാസ്സാവെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഫോർട്ടീൻത്തിന് എക്സാമിന് പോയി. ഞാൻ കാശിരൂപം മാതാവിൻ്റെ എൻ്റെ കൊന്തയിൽ ഞാനത് കണക്ട് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എക്സാമിന് പോയി. സത്യം പറയാമല്ലോ, വൺ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ഫോർ അവേഴ്സിലാണ് എക്സാം. പക്ഷെ ഞാൻ വെറും ഹാഫ് ആൻ അവേഴ്സിനുള്ളിൽ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ആൻസേഴ്സ് എല്ലാം ഹാഫ് ആൻ അവേഴ്സിനുള്ളിൽ തന്നെ ആൻസേഴ്സ് ആരോ എനിക്ക് പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തു. അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ ഈ ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് ടെന്നിൽ ടെന്ന് കിട്ടണം, എങ്കിലേ ഞങ്ങൾ ജയിക്കത്തുള്ളൂ. ഇപ്പം ഹൺഡ്രഡിൽ ഇപ്പം നയൻറ്റി ക്വസ്റ്റ്യൻസും ശരിയായി, ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ഒരു ടു രണ്ടെണ്ണം തെറ്റിപ്പോയാൽ തോറ്റുപോയി, അങ്ങനെയാണ്. അപ്പോൾ ഈ ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ അത്. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ഞാൻ വിശ്വാസ പ്രമാണം ഹേൽമേരിയും ചൊല്ലി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ ഫി ബി ഫിക്സ് ചെയ്യാൻ പോവുക, എന്നെ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്ന് മമ്മിയോട് ഞാൻ സന്തോഷമായിട്ട് പറഞ്ഞു, മമ്മി കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മി നമുക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അവിടെ പോയി റിസൾട്ട് നോക്കാമെന്ന് പറഞ്ഞു. എനിക്ക് അതുപോലെ ചെറിയ പേടിയുണ്ടായിരുന്നു. മേ ബി എൻ്റെ പേര് തോമസ് എന്നുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് ആ ഒരു പേടി ഉണ്ടാവുന്നത്. അങ്ങനെ ഞാൻ വല്ലാർപ്പാടത്ത് പോയി, അവിടെ പോയി ഇങ്ങനെ മൂന്ന് മണി വരെ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എൻ്റെ മൊബൈൽ നോക്കിയപ്പോൾ മെയിൽ കാണുന്നില്ല, എൻ്റെ റിസൾട്ട് കാണുന്നില്ല. ഭയങ്കര ടെൻഷനായിട്ടിരിക്കുമായിരുന്നു. മമ്മി പറഞ്ഞു, നീ ഒരു കാരണവശാലും പേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ പോകാൻ സന്ധ്യയാകാനായില്ലേ. അങ്ങനെ ഞങ്ങൾ ബസ് എന്തുവാ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ മമ്മി പറഞ്ഞു, എടി കൊച്ചെ നീ പേടിക്കണ്ട, നീ റിസൾട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റിസൾട്ട് നോക്കും, മമ്മി എനിക്ക് പേടിയാവും പേടിയാവുമെന്ന് പറയുകയും അത്ഭുതം എന്ന് പറയട്ടെ, ഒരു അച്ചായനെ ആ ബസ്സിൽ ഈ കൃപാസനത്തിൻ്റെ ന്യൂസ് പേപ്പർ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കുക, ആ അച്ചായൻ എൻ്റെ മടിയിൽ ഒരു കൃപാസനം ന്യൂസ് പേപ്പർ വെച്ചു. അപ്പം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഷുവറായി. അപ്പം മമ്മി ഉടനെ പറഞ്ഞു, എടി മരിയൻ ഉടമ്പടി ഉടനടി പരിഹാരം ഉണ്ടായിരിക്കുമെന്ന്. അപ്പം ഓൺ the spot ഞാൻ റിസൾട്ട് നോക്കുകയും എൻ്റെ status P A S S pass എന്ന് പറഞ്ഞുകൊണ്ട് വരികയും ചെയ്തു. പിന്നെ
ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ദൈവത്തിന് സന്തോഷത്തോടെ ഹല്ലേലൂയ,
അതെ, ഈ ഒരു ഉടമ്പടി പറയുമ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഒത്തിരി അഭിമാനം തോന്നാൻ കാരണം വെച്ചാൽ ഞാൻ ഉൾപ്പെടെ അഞ്ച് കുഞ്ഞുങ്ങളായിരുന്നു അന്ന് പാസ്സാവാ എന്നത്. ഈ അഞ്ച് ഞാനാണ് ഏറ്റവും ചെറുത്. പിന്നെ ഉള്ള നാല് ചേട്ടന്മാരാണ്. അവരൊക്കെ കല്യാണമൊക്കെ കഴിച്ച് വിദേശത്ത് പോയി ഈ സി ബി ടി പരീക്ഷ എഴുതി ഫെയിലായവരാണ്. അപ്പോൾ അവർ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കും, ഫാമിലി നോക്കണം അങ്ങനെ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. പല സമയം ലൈറ്റിംഗ് ക്യാൻഡിൽ പ്രെയർ തൊട്ട് ഈ ഉടമ്പടി വരെ ഞങ്ങളെല്ലാവരും ഓരോ ഓരോ ഡേറ്റിന് എക്സാം എഴുതി. എക്സാം എഴുതിയ ഈ അഞ്ച് പേരും പാസ്സായെന്നുള്ളതാണ് ഏറ്റവും മിറക്കിളായിട്ടുള്ളത്.
hallelujah. Thank you Lord.
അപ്പം ഞാൻ ദൈവത്തിനും മാതാവിനും വളരെ നന്ദി പറയുന്നു. അതുപോലെ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യുവാൻ, നേഴ്സിങ്ങിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എനിക്കറിയാം, ഞാൻ ഒത്തിരി കേട്ടിട്ടുള്ളതാണ്, ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. O E T, I L T S, M O H, optometry. അത് മാത്രമല്ല മറ്റ് കുട്ടികളും എക്സാം എഴുതുന്നവർ ഒത്തിരിയേറെ വേദന ഫാമിലിയിൽ നിന്നും കിട്ടുന്നുണ്ടായിരിക്കും. മറ്റുള്ള അവൾ ഒത്തിരി വട്ടം എഴുതിയിട്ട് കിട്ടുന്നില്ലല്ലോ, അപ്പം നമുക്ക് തന്നെ ഒരു ഡിസപ്പോയിൻമെൻറ്റ്. എനിക്ക് ഒത്തിരി ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട് ഞാൻ പള്ളി പോലും പോകാൻ പേടിച്ചൊരു കാലം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
Okay,
അപ്പം ഞാൻ അവരോടൊക്കെ ഞാൻ പറയുന്നത്, നീ ഒരിക്കലും പേടിക്കണം, മാതാവിനെ സമർപ്പിക്കുക. മാതാവിനോട് ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ പ്രെയർ റിക്വസ്റ്റ് നിൻ്റെ പ്രെയറുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് നിനക്ക് മാതാവ് ആൻസർ അതിൻ്റെ തന്നിരിക്കുമെന്ന്.
ശരി, okay. Praise the Lord, praise.
വളരെയധികം നന്ദി പറയുന്നു.